ഏയ്. ഹലോ, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. എല്ലാവർക്കും ലൈവിലോട്ട് എത്താം. രുക്കു വാ. ഏയ് ചേച്ചി, വേണ്ട വേണ്ട. ഹലോ, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ചേച്ചി രുക്കു, ഹായ്. ഹലോ, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ലൈവിലെത്താം. ഉറുമ്പടിച്ചു. ഹായ്, ഹലോ, എല്ലാവർക്കും Rukkus rockzzz ലൈവിലോട്ട് സ്വാഗതം കേട്ടോ. ലൈവിലെത്താം. ആ എത്തുന്നു.
എല്ലാവരും ലൈവിലോട്ട് എത്താൻ ലൈക്ക് ചെയ്യാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത, സബ് ചെയ്തിട്ടില്ലാത്തവരാണെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ആ ചേച്ചി. ഹായ്, ഒരാളെത്തിയിട്ടുണ്ടല്ലോ. ഹായ്. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ലൈക്ക് ചെയ്ത് ചാനൽ ഫോളോ ചെയ്യണേ. ഫേസ് കാണിക്കുക എന്ന് പറയുന്നുണ്ട്. ഫേസ് ഇന്നാൾ ഒരിക്കൽ ഞാൻ ഫേസ് കാണിച്ചിരുന്നു കേട്ടോ. അതിന് ശേഷമാണ് ഞാൻ ലൈവിൽ അങ്ങനെ ഫേസ് കാണിക്കാത്തത്. എന്തെങ്കിലും വിശേഷ ദിവസങ്ങളിലൊക്കെ ഫേസ് കാണിക്കുന്നതായിരിക്കും. വിജയ് കുമാർ ഹായ്. ആ, എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. എല്ലാവരും ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ഇന്നെൻ്റെ മോള് ഉണർന്നിട്ടുണ്ട്. അപ്പോൾ അവൾ ഉണർന്ന് ഇരിക്കുന്ന സമയങ്ങളിൽ അങ്ങനെ ലൈവൊന്നും ചെയ്യാൻ സമ്മതിക്കുന്നതല്ല എന്ന് ചെറിയ കരച്ചിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓ ഓ, മുന്നയുടെ ഫ്രണ്ടാണ് ആണോ? ആ മോനെ സുഖമാണോ? ഒറ്റവട്ടം കാണിക്കുമെന്ന് എഴുതിയിട്ടിട്ടുണ്ട്. ആ ഹലോ. അതിനൊന്നും ലൈവിലൂടെ അങ്ങനെ മുഖം കാണിക്കാൻ താല്പര്യപ്പെടുന്നില്ല. ഞാൻ ഓരോ ഷോർട്സുകൾ ചെയ്തിടുന്നത് ഞാൻ തന്നെയാണ്. പിന്നെ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഗോപകുമാർ, ആ ഗോപകുമാർ സുഖമാണോ? മോൻ്റെ പേര് ഞാനങ്ങ് മറന്നു കേട്ടോ. മുന്ന, മുന്ന, ഉമ്മയും മോളും എത്തിയിട്ടുണ്ടല്ലോ. ഹായ്, സുഖാണോ? ചാനലുണ്ടോ? ചാനലുണ്ടെങ്കിൽ സബ് ചെയ്യാൻ കേട്ടോ. ലുക്കോ.
രുക്കു. സബ് ചെയ്യണേ ചേച്ചി. ഓക്കെ, എൻ്റെ ചാനലിൽ വന്ന് എത്തിയിട്ടേ ഇതുപോലെ ഒരു പിന്നെ മെസ്സേജ് ഇട്ടിരുന്നാൽ മതി. അപ്പോൾ ഞാൻ ചെയ്തോളാം കേട്ടോ. ഉമ്മയും മോളും ചെയ്തോളാം. എല്ലാവരും ഈ കുട്ടിയെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈവിലെത്തുന്നവരെല്ലാവരും ഉമ്മയും മോളും എന്നുള്ള ചാനലുണ്ട്, അവർക്ക് അവരൊന്ന് സപ്പോർട്ട് ചെയ്യട്ടോ. രുക്കു. നിങ്ങൾ എത്തുന്നവരെല്ലാം ലൈക്ക് അടിച്ച് ഞങ്ങളുടെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ തന്നെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങളെല്ലാവരും ചാനൽ കണ്ടതിന് ശേഷം സബ് ചെയ്യുക കേട്ടോ. രുക്കു, രുക്കു. ലൈക്ക് ചെയ്യാൻ മറക്കല്ല. എല്ലാവരും ലൈവിലെത്തി ലൈക്ക് ചെയ്യണം കേട്ടോ. രുക്കു. ദാ, ദാ, ദാ. രുക്കു. ഏക്ക്, ഏ. ചേച്ചി, ചേച്ചി. ഡി. മുന്നേറ്.
അയ്യോ.
ഓക്കെ, കരയണ്ട, കരയണ്ട. എൻ്റെ മൂത്ത മോനാണ് കേട്ടോ. ഇങ്ങോട്ട്. എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ചാനൽ ആദ്യമായാണ് നിങ്ങൾ ലൈവിൽ എത്തിയിട്ടുണ്ടെങ്കിൽ നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പോട്ടെ. കരയണ്ട, കരയണ്ട. കയ്യിലൂടെ മണ്ണ്. എല്ലാവർക്കും Rukkus റോക്സിലേക്ക് സ്വാഗതം കേട്ടോ. നിങ്ങൾ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ചാനൽ ഫോളോ ചെയ്ത് ലൈക്ക് ചെയ്യണം. അതുപോലെ തന്നെ ലൈവിലെത്തി ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് പ്രതീക്ഷിച്ചാണ് ലൈവ് ഇടുന്നത്. നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ചിക്കൻ പുട്ട് എത്തിയിട്ടുണ്ടല്ലോ. Hi, hello. റുക്കു. അച്ഛ, അച്ഛ.
बहुत अच्छा.
മുഖത്തെന്തോ
എല്ലാവരും ലൈക്ക് അടിച്ചു.
ആ, ലൈക്ക് അടിച്ചു എന്ന് പറയുന്നുണ്ട് chicken puttu. Thank you, thank you. ഒത്തിരി നന്ദിയുണ്ട് കേട്ടോ.
12 പേരായി.
നമുക്ക് 12 പേര് ലൈവിൽ. ആ, അമ്മ, അമ്മ. ആ.
12.
12 പേര് ലൈവിലുണ്ട്. പക്ഷെ രണ്ട് പേരാണ് ലൈക്ക് അടിച്ചിട്ടുള്ളത് കേട്ടോ. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ടും സഹകരണവും ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ചാനൽ മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റത്തുള്ളൂ.
ആ, വിജയകുമാരി ആന്റി.
ആ കൊച്ചിൻ്റെ അമ്മ, കുട്ടിയുടെ ആ, അശ്വിൻ്റെ അമ്മയാണോ?
അശ്വിൻ.
ഹായ് മുന്നാന്നിട്ടിട്ടുണ്ട്.
Hello, hello.
Hi, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ് ചെയ്തിട്ടില്ലാത്തവരൊന്ന് സബ് ചെയ്തേക്കണേ. വിജയ്കുമാർ, പിന്നെ അശ്വിൻ.
വിജയകുമാരി.
അശ്വിൻ, നമുക്ക് ലൈക്ക് ചെയ്തിട്ട് ചെയ്തോ മോനെ? ലൈക്ക് ചെയ്തിട്ടില്ല എങ്കിൽ ഒന്ന് ചെയ്യൂ കേട്ടോ.
വിജയകുമാർ. അമ്മ, ഇത് അശ്വിന്റെ, അശ്വിനല്ല, ഗോപു, ഗോപു. ഗോപകുമാർ. അശ്വിൻ മാറിപ്പോയി. അശ്വിന്റെ അല്ല, ഗോപുവിന്റെ.
ഗോപുവിൻ്റെ അമ്മയാണോ വിജയ്കുമാർ എന്നുള്ള ലൈവ് ആൾ ലൈവിലെത്തിയിട്ടുണ്ട്. അത് മോൻ പറഞ്ഞു ഗോപുവിൻ്റെ അമ്മയാണെന്ന്. എൻ്റെ മോൻ്റെ കൂടെ പഠിക്കുന്നതാണ് ഗോപു. ഗോപു പോയോ, ലൈവിൽ നിന്നും പോയോ എന്നറിയില്ല. ഉണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ. അതെന്താ മണ്ണ് കാണിക്കുന്നത്? ആ, ഞാൻ വെറുതെ ഇങ്ങനെ കാണിച്ചതാ. നമുക്ക് ആ എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. നോൺ അതെന്താ മണ്ണ് കാണിക്കുന്നതെന്ന് കേൾക്കുന്നുണ്ട്. വെറുതെ കാണിക്കുന്നതാ. ഞാൻ കുറച്ച് ദിവസത്തിന് മുമ്പ് ഒരു ലൈവിൽ ഹായ് പറയാമോ? പിന്നെന്താ, ഹായ്. അർഷിത ഹായ്. ഹായ് പറയാമോ എന്ന് കേൾക്കുന്നുണ്ട്. പിന്നെ എൻ്റെ മകനാണ് കേട്ടോ. 13 പേര് ലൈവിലെത്തിയിട്ടുണ്ട്. ഹായ്, ഹലോ, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ലൈവിലെത്താം, നിങ്ങൾക്ക് എല്ലാവർക്കും ലൈവിലോട്ട് സ്വാഗതം. ലൈവിലെത്താം. ഹായ് പറയാമോ എന്ന് കേൾക്കുന്നുണ്ട്. പിന്നെന്താ, ഹായ് പറയാലോ. ഹായ്. എത്തുന്നവരെല്ലാം ലൈക്ക് ചെയ്ത് ഞങ്ങളെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതുപോലെ തന്നെ പിന്നെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ ഫോളോ ചെയ്തതിന് ശേഷം ഒന്ന് സബ് ചെയ്യുക കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് സബ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ 8 പേര് ലൈവിലുണ്ട്. ഹായ്, Rukkus rockzzz ലൈവിലോട്ട് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അമ്മ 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 വിളിക്ക. അമ്മ, അച്ഛൻ.
എത്തുന്നവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. എല്ലാവരും ചാനൽ ഫോളോ ചെയ്ത് സബ് ചെയ്യാൻ മറക്കരുതേ. അതുപോലെ തന്നെ ഷോർട്സുകൾ കാണണം നിങ്ങൾ. അതുപോലെ തന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ ചെയ്തിട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്ന സമയങ്ങളിലൊക്കെ ഒന്ന് കണ്ട് എന്നെ സബ് ചെയ്യാൻ, നിങ്ങൾക്ക് ഇഷ്ടമാകുകയാണെങ്കിൽ സബ് ചെയ്യുക കേട്ടോ. ഞാൻ വീണ്ടും വീണ്ടും പറയുന്നത് പുതുതായി ലൈവിലെത്തുന്നവരോടാണ് കേട്ടോ വീണ്ടും വീണ്ടും ആവർത്തിച്ച് പറയുന്നത്. എത്തിയവർ ലൈക്ക് ചെയ്യാൻ മറക്കല്ല. എല്ലാവരും ചാനൽ ഫോളോ ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് ഫോളോ ചെയ്ത് സബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളെല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് കരുതിയാണ് ലൈവിലൊക്കെ ഞാൻ എത്തുന്നത്. എന്നാലേ നിങ്ങളെപ്പോലുള്ളവരെത്തിയാലേ എനിക്ക് വാച്ച് ടൈം കൂടും. അതുപോലെ തന്നെ ലൈക്ക് അടിച്ചാൽ മാത്രമേ നമുക്ക് പിന്നെ വാച്ച് ടൈമൊക്കെ കൂടത്തുള്ളൂ. നിങ്ങളെല്ലാവരും സപ്പോർട്ട് ഉണ്ടാകുമെന്ന് ഞാൻ പ്രതീക്ഷയോടെ ഇന്നെന്റെ ലൈവ് ഞാൻ വൈൻഡപ്പ് ചെയ്യാൻ പോവുകയാണ്. അടുത്തൊരു ലൈവുമായി എത്തുന്നവരെ ബൈ ബൈ.
ബൈ.